സി പി എമ്മിന്റെ ഒരു ഗതികേടാണ് സത്യം പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങളെ സ്വാധീനിക്കാൻ ഇത്രയും ദിവസം കുറെ കള്ളപ്രചരണങ്ങള് കുറെ തിരക്കഥ തയ്യാറാക്കി കുറെ വ്യാജ റെയ്ഡ് അത് ഇതൊക്കെ നടത്തി നോക്കിയിട്ട് അതൊന്നും പിടിക്കാഞ്ഞിട്ട് പിടിക്കഞ്ഞിട്ടിപ്പോ വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് മാതൃകയിൽ അതിന്റെ ഒരു മോഡിഫൈഡ് ഗ്ലോറിഫൈഡ് വേർഷനും കൊണ്ട് ഇറങ്ങിയിരിക്കാൻ സത്യം പറഞ്ഞാൽ സി പി എം ഇത്രയും മതപ്പതിക്കാൻ പാടില്ലായിരുന്നു എന്താ സി പി എം ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഈ പത്രത്തിന്റെ രണ്ട് കോപ്പി ആദ്യം എ കെ ബാലന്റെ വീട്ടിലും എം പി രാജേഷിന്റെ വീട്ടിലും എത്തിക്കണം അയാള് ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറഞ്ഞ ആദ്യം സർട്ടിഫിക്കറ്റ് ആരാ വ്യക്തിപരമായ അയാളോട് ഒരു വിയോജിപ്പുമില്ല ആശയങ്ങളെ തള്ളി പറഞ്ഞാൽ മാത്രം മതിയെന്ന് പറഞ്ഞത് ആരാ അയാൾ നിലപാട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ വാതിലും ഗേറ്റും ഒക്കെ തുറന്നിട്ടിരിക്കുകയാണെന്ന് കേരളീയ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇവരൊക്കെ പരസ്യമായി പ്രതികരിച്ചത് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയല്ലേ അതിൻ്റെയൊക്കെ ആ വീഡിയോ എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം അയാൾ ഇങ്ങനെ ഒരു നിലപാടെടുത്തതിന് അയാളെടുത്ത നിലപാടെന്താ വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് പോകുന്നു വിഭാഗീയ വർഗീയ രാഷ്ട്രീയത്തോട് ഞാൻ വിട പറയുന്നു അത്തരം പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്ന് ഞാൻ അകലുന്നു അവിടെ നിൽക്കുമ്പോൾ പറഞ്ഞ വാക്കുകളിൽ എടുത്ത നിലപാടുകളിൽ എനിക്ക് ജാള്യതയും ഖേദവും ഉണ്ട് ഞാൻ അതിനെ തള്ളിപ്പറഞ്ഞ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന ഇൻക്ലൂസീവ് പൊളിറ്റിക്സിലേക്ക് ഞാൻ വരുന്നു എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞ ഒരാൾ ബി ജെ പി വിട്ടു പോകുന്നതിൽ വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിച്ചതിൽ എന്തിനാ സി പി ഐ എം ഇത്ര വിഷമിക്കുന്നത് ബി ജെ പിയിലേക്ക് ഒരാൾ പോയാൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നതും സി പി എം ആണ് സി പി എമ്മിലെ ചില നേതൃത്വത്തിൽ ചില പ്രവർത്തകരെന്ന് ഞാൻ പറയില്ല അതേ സമയം തന്നെ ബി ജെ പിയിൽ നിന്ന് ഒരാൾ വിട്ടുപോന്നാൽ അതിൽ സങ്കടപ്പെടുന്നതും സി പി എം ആണ് ഈ പരസ്യം സി പി എം ചെലവിൽ ബി ജെ പിക്ക് അവർ ചെയ്തു കൊടുത്ത പരസ്യമാണ് ഇതിനെ ന്യൂനപക്ഷ ഭൂരിപക്ഷ വ്യത്യാസമില്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾ ഈ ശ്രമത്തെ തിരിച്ചറിയും ഒരു സംശയക്കാര്യത്തിന് വേണ്ട ഒ കെ വാസുവിനെ പാർട്ടിയിൽ എടുക്കുമ്പോ എന്തായിരുന്നു ഇവരുടെ നിലപാട് എത്ര സംഘർഷങ്ങളിൽ എത്ര ആളുകൾ പരസ്പരം കൊല്ലപ്പെട്ട ഒരു സ്ഥലത്ത് ഒ കെ വാസുവിനെ പാർട്ടിയിലെടുക്കുമ്പോ എന്തായിരുന്നു ഇവരുടെ നിലപാട് എന്താ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം ഇങ്ങനെ ഒരു വിദ്വേഷ പ്രചരണത്തിന് ഇവർ നേതൃത്വം നൽകുന്നത് ദേശാഭിമാനിക്ക് എന്താ അവർ ഈ പരസ്യം കൊടുക്കാത്തത് ഇപ്പൊ ദേശാഭിമാനിയുടെ വായനക്കാർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പ്രചരണമാണെന്ന് അവർക്ക് എന്നെ തോന്നിയത് കൊണ്ടല്ലേ എന്നിട്ട് സി പി എം ഇത്രയും തരം താഴുന്നത് ഒന്നാമത്തത് ഇവിടുത്തെ മത്സരം ആരൊക്കെ തമ്മിലാണെന്നുള്ളത് സി പി എമ്മിന് നന്നായിട്ട് അറിയാം പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ തമ്മിലാണ് പ്രധാനപ്പെട്ട മത്സരം എന്നുള്ളത് നന്നായിട്ട് അറിയുന്നവരാണ് സി ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ഈ ചെയ്തു വെച്ചത് അത് വളരെ മോശമായി പോയി അത് ഹീനമായ ഒരു ചിന്താഗതിയാണ് ശക്തമായ പ്രതികരണം പാലക്കാട് നിന്നുണ്ടാകും സി പി എം പ്രവർത്തകരുടെ പോലും പ്രതികരണം പാലക്കാട് നിന്നുണ്ടാകും ദേശാഭിമാനി വായിക്കുന്നവരുടെ പ്രതികരണം ഈ വിഷയത്തിൽ പാലക്കാട് നിന്ന് അവർക്കെതിരായിട്ടുണ്ടാകും ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെ ഇത്തരം ഒരു പരസ്യത്തിന് അനുമതി കൊടുത്തു എന്ന് ഞാൻ കറഞ്ഞുകൂടെ ഇപ്പൊ അതിൽ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഫേക്ക് ആണെന്നും പറയുന്നു വ്യാജ സ്ക്രീൻഷോട്ടാണ് എന്നുള്ളതും പറയുന്നു അതും കൂടെ വെച്ചിട്ടാണ് ഇത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നിട്ട് മന്ത്രി പറയാത്രേ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണമായിരുന്നു എന്നുള്ളത് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടാണോ മന്ത്രി സന്ദീപ് വാര്യരെ സ്വാഗതം ചെയ്തത് ശരി അതാരെ പറഞ്ഞത് പറയുന്നത് അതും